നിർദ്ദിഷ്ട എയിംസ് ആലപ്പുഴ ജില്ലയിൽ അനുവദിക്കുമെന്ന കേന്ദ്രമന്ത്രിയുടെ ആവർത്തിച്ചുള്ള പ്രഖ്യാപനം ജില്ലയിലെ ജനപ്രതിനിധികൾ ഗൗരവത്തോടെ പരിഗണിക്കണമെന്ന് പ്രവാസി കോൺഗ്രസ്. ഇതിനായി ജില്ലയിലെ കായംകുളം താപനിലയത്തിന് സ്വന്തമായുള്ള 1145.5 ഏക്കർ സ്ഥലത്തിൽ ഉപയോഗശൂന്യമായ സ്ഥലം എയിംസിനായി കൈമാറ്റം ചെയ്യാൻ കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുവാൻ എംപിയും ജില്ലയിലെ മന്ത്രിമാർ ഉൾപ്പെടെയുള്ളവർ മുൻകൈയെടുക്കണമെന്നും പ്രവാസി കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ദിനേശ് ചന്ദന ആവശ്യപ്പെട്ടു. ജില്ലയിലെ നൂറനാട് ലെപ്രസി സാനിറ്റോറിയം ഉൾപ്പെടുന്ന പ്രദേശവും പരിഗണിക്കപ്പെടാവുന്നതാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അവിടെ ഏക്കർ കണക്കിന് സ്ഥലം ഇന്ന് ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. ഏതാണ്ട് 1145 ഏക്കറോളം സ്ഥലം ഇന്ന് അവിടെ ഉപയോഗശൂന്യമാണ്. അവിടെ എയിംസ് സ്ഥാപിക്കുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് നേരിട്ട് ഇടപെടാവുന്ന സാഹചര്യമാണ്. എൻടിപിസിയിൽ നിന്ന് ഇത് എയിംസിന് ആവശ്യമായ തരത്തിലേക്ക് കൈമാറ്റം ചെയ്യുന്നതിന് കേന്ദ്ര സർക്കാരിന് തന്നെ കഴിയും. ഇക്കാര്യത്തിൽ ആലപ്പുഴ എംപിയും ജില്ലയിലെ മന്ത്രിമാരുൾപ്പെടെയുള്ള ജനപ്രതിനിധികളും ഗൗരവതരമായ ഇടപെടൽ നടത്തണമെന്ന് പ്രവാസി കോൺഗ്രസ് ആവർത്തിച്ച് ആവശ്യപ്പെടുകയാണ്. ഇത് സംബന്ധിച്ച് പ്രവാസി കോൺഗ്രസ് ബന്ധപ്പെട്ട കേന്ദ്രമന്ത്രിക്കും കേന്ദ്രമന്ത്രിമാർക്കും എംപിക്കും മറ്റ് ജനപ്രതിനിധികൾക്കും കേരളത്തിലെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് നേരത്തെ തന്നെ കത്തുകൾ നൽകിയിട്ടുള്ളതാണ്. ഈ വിഷയത്തിൽ ജനപ്രതിനിധികൾ അതീവ ഗൗരവത്തോടെ ഇടപെടണം എന്ന് പ്രവാസി കോൺഗ്രസ് ആവർത്തിച്ച്.